കരയണ്ടട്ടാ എനിക്കരയണ്ടട്ടാ, കരഞ്ഞ് കരഞ്ഞ് നിന്റെ കണ്ണു കലക്കണ്ടട്ടാ.
ഇപ്പോൾ കല്യാണം കഴിഞ്ഞ ശേഷം എന്താ പറയാനുള്ളത്?
എല്ലാം കഴിഞ്ഞതിന് ശേഷം സന്തോഷം.
ആ,
കുറെ ആഗ്രഹിച്ചൊരു കാര്യം നടന്നു, അതിന്റെ സന്തോഷം.
ഇപ്പോൾ എന്താ പറയുക, നാടൻ പാട്ടുകളിലൂടെയാണല്ലോ ഇത്രയേറെ ശ്രദ്ധ നേടിയത്.
അതെ അതെ.
അതെന്താ നാടൻ പാട്ടിനോട് ഇത്ര ഇഷ്ടം തോന്നാൻ കാരണം?
നാടൻപാട്ട് പണ്ട് തൊട്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് വിദ്യാരംഗം അങ്ങനെയെല്ലാം പങ്കെടുത്തിട്ട് നാടൻപാട്ട് കുറെ പഠിച്ചു. അപ്പോൾ അത് പാടാൻ എനിക്ക് കൂടുതൽ എളുപ്പം തോന്നിയത് കൊണ്ടാണ് നാടൻപാട്ടിനോട് ശ്രദ്ധ കൊടുത്തത്.
എങ്ങനെ കാസർഗോഡ് Malappuram എങ്ങനെയാണ് നിങ്ങൾ?
എന്താണ് പറയാനുള്ളത്?
ആ നമ്മ പരിപാടിക്ക് പോയി കണ്ടു, ഫ്രണ്ട്സായി
അതൊരു ഒരു പ്രണയം തുട തുടങ്ങിയത് അവിടെ നിന്നാണ്, കോളേജ് ടൈമിലാണ്. അത് ആളുടെ നാട്ടിലെ പയ്യന്നൂർ ഒരു ക്യാമ്പിൽ വെച്ചിട്ടാണ് പരിചയപ്പെടുന്നത്. പിന്നെ പതിയെ പതിയെ അങ്ങനെ ഫ്രണ്ട്സായി.
ഫ്രണ്ട്സായി ലവായി.
ചുരുക്കം പറഞ്ഞാൽ പ്രണയ വിവാഹം.
അതെ
അതെ,
അപ്പോൾ അങ്ങനെ നിങ്ങൾ അപ്പോൾ വീട്ടുകാരുടെ ഒരു സപ്പോർട്ടൊക്കെ എങ്ങനെയാണ് ഇത്രയും ലോങ്
സപ്പോർട്ട് തന്നെയായിരുന്നു, തുടക്കം മുതലേ സപ്പോർട്ടായിരുന്നു.
ആണ്?
വീട്ടുകാർക്ക് അങ്ങനെ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. വീട്ടിലൊക്കെ നമ്മൾ കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ച് സമ്മതത്തോടെ തന്നെയാണല്ലോ.
രണ്ടുപേരും പാട്ട് പാ- പാടുന്നവരാണല്ലേ?
അതെ
അതായത് സ്റ്റേജിൽ അടിപൊളിയായിട്ട് പാടുന്ന കേട്ടു.
കുഴപ്പമില്ലാണ്ട് പാടും ആള്, അത്യാവശ്യം പിന്നെ അറിയാലോ പാടി
ആൾക്ക് നാടൻ പാട്ടാന്ന് തോന്നുന്നു
ഞാൻ
നാടൻ പാട്ടാണ്.
കൂടുതൽ ഇഷ്ടം.
അതെ അതെ ആ അതെ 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 ആ
പാടാനോ അത് തന്നെ ആയിരിക്കില്ലേ കൂടുതൽ ഇഷ്ടം? നിങ്ങൾ പാട്ട് പഠിച്ചിട്ടുണ്ടോ?
ഞാൻ പഠിച്ചിട്ടൊന്നുമില്ല, അങ്ങനെ ചുമ്മാ പാടും, ആ ഒരു അത്രേ ഉള്ളൂ.
ചെറുപ്പം മുതലേ പഠിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇഷ്ടം കൊണ്ട് പാടാണോ?
ആ ഇഷ്ടം കൊണ്ട് പാടുന്ന, പഠിച്ചിട്ടൊന്നുമില്ല, കേട്ട് കേട്ട്.
നമുക്ക് പറ്റുമെങ്കിൽ നമുക്ക് വേണ്ടി രണ്ടുപേര് പാടാൻ പറ്റുമോ?
ഉം.
ഒരു
പാടും.
ഉം.
ജോഡിപ്പാട്ട് തന്നെ ആയിക്കോട്ടെ അല്ലേ?
രണ്ടുപേരും കൂടിയിട്ട് പാടിയാ മതി.
അല്ല, ഞാൻ ആളുടെ ടേസ്റ്റ് നാടൻ പാട്ട് അതാണ്. ഞാൻ എനിക്ക് നാടൻ പാട്ട് അത്ര അങ്ങോട്ട് വഴങ്ങില്ല.
അവർ കുറച്ച് ഇഷ്ടപ്പെട്ടൊരു നാടൻ പാട്ട് പാടിയാൽ മതി.
കുഴപ്പമില്ല, നീ പാടിക്കോ. നീ പാടിക്കോ.
കരയ കരയണ്ട കരയണ്ടട്ടാ എനിക്കരയണ്ടട്ടാ, കരഞ്ഞ് കരഞ്ഞ് നിന്റെ കണ്ണു കലക്കണ്ടട്ടാ, ഗുരുവായൂരമ്പലത്തിൽ ഉത്സവത്തിൻ നാളിൽ കാണാനഴകുള്ളൊരു പട്ടുകുപ്പായം വാങ്ങിത്തരാ. ആ ഏ ഓ ആ.
ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ സജീവമാണ് അല്ലേ? യൂട്യൂബും ഫേസ്ബുക്കിലൊക്കെ ഇൻസ്റ്റാഗ്രാമിലും കാര്യങ്ങളൊക്കെ അധികം അതിലൂടെ ഈ നാടൻ പാട്ടാണല്ലേ പങ്കുവെക്കാറ്?
അതെ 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 ആ അതെ ആ ആ, നാടൻ പാട്ട് തന്നെയാണ് പാടല്. വെറുതെ പാടിയിട്ട് പോസ്റ്റ് ചെയ്യുന്നത്, പക്ഷെ അത് ആൾക്കാർ സ്വീകരിച്ചു എന്ന് അറിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായി.
അതിൽ നല്ലത് കമൻസ്, നല്ല സപ്പോർട്ടൊക്കെ കിട്ടാറില്ലേ?
അതെ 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 അതെ. അവരിങ്ങനെ എന്താ പറയുക, അവരെ വീട്ടിലത്തെ ഒരു കുട്ടീനെ പോലെ കണ്ടിട്ടാന്ന് എൻ്റെ അടുത്ത് ഓരോ കമന്റ്സ് വായിക്കുമ്പോഴൊക്കെ അങ്ങനെയാന്ന് തോന്നുന്നുണ്ട്. കാരണം തെറ്റെന്തെങ്കിലും കണ്ടാൽ വിമർശിക്കും, നല്ലത് കണ്ടാൽ നല്ലത് പറയും. അപ്പൊ അത് തന്നെയാണ് വലിയ സന്തോഷം.
സ്വന്തമായിട്ട് എപ്പോഴെങ്കിലും നാടൻ പാട്ട് എഴുതിയിട്ട് പാടിയിട്ടുണ്ടോ?
ഇല്ലില്ല, നാടൻ പാ പണ്ട് കവിത എല്ലാം എഴുതുന്നല്ലാണ്ട് നാടൻ പാട്ട് പാടി ട്യൂൺ ചെയ്ത് പാടുക അത്രയൊന്നും ഇല്ല. ആരെങ്കിലും പാടി വെച്ചതിനെ പാടുക എന്നല്ലാണ്ട്.
ആ.
ഇതിലുണ്ടോ?
ഏ.